मेरे सपनों की रानी कब आएंगी तू, आए रुक मत जाने कब आएंगी तू, आए जिंदगाने जाने कब आएंगी तू, चलिया दूर चलिया चलिया दूर चलिया, प्यार की गलियां सपनों की गलियां सब रंग दलियां एक है।
മേരെ സപ്നങ്ക് രഹിക്കത്തി ആയ കിത്തോ കിത്തോ, മേരെ സപ്നങ്ക് രായ കിത്തോ ആയ
आएंगी तू, आए जिंदगाने जाने कब आएंगी तू, आए रुक मत जाने कब आएंगी तू, चलिया दूर चलिया।
നമ്മിനെ
क्या ऐसे ऐसे हंसता है क्या?
എടോ, ഏ നിങ്ങളുടെ ഭാഷക്ക് എന്താ പറയുന്നത്? കുടുംബി ഭാഷ എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതിന് ലിപിയില്ലേ?
ആ, അതിന് ലിപി ഞാൻ കുടുംബ ഭാഷയ്ക്ക് ലിപിയില്ല.
ഉം.
പക്ഷേ എന്താണ് കൊങ്കണി ഭാഷയ്ക്ക് ലിപിയുണ്ട്. കൊങ്കണി ഭാഷ കുടുംബ ഭാഷ ഒന്ന് തന്നെയാണ്.
നിങ്ങൾക്ക് കൊങ്ങണി ഭാഷ എന്ന് പറഞ്ഞാൽ പോരെ, കുടുംബി ഭാഷ എന്ന് പറയേണ്ട ആവശ്യമില്ല.
അത് ഇവിടെ കേര ഇന്ത്യയിൽ ജനിച്ചു, ഇവിടെ കേരളത്തിൽ ജനിച്ചപ്പോൾ അത് കുടുംബികൾ അതങ്ങനെ സമുദായമാക്കി മാറ്റിയതാണ്.
ആ ആ
ഏ ശരിക്കും പറഞ്ഞാൽ ഗോവയിൽ നിന്ന് പോന്നാന്നൊക്കെ പറയണ നേരത്തെ.
ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഏ ആ ആ ബന്ധപ്പെട്ട പോകുന്നതാണ്.
ഗോവയിൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് അതാണ് തീരദേശങ്ങളിൽ കൂടുതൽ.
അപ്പൊ ഭാഷ ഭാഷകൾ ഭാഷകൾ ഒന്ന് തന്നെയാണ്.
ആ ആ
അവരുടെ ഭാഷയും ഞങ്ങളുടെ ഭാഷ ഒന്ന് തന്നെയാണ്.
അങ്ങനെ. അപ്പൊ നമ്മുടെ ശശി, ശശിയുടെ പേര് എനിക്ക് അറിഞ്ഞൂടെന്ന് വിചാരിക്കും. ശശിയോട് ഞാൻ പേരെന്താന്നാണ് എങ്ങനെ ചോദിക്കുന്നത്?
സുവർണ സുവർണ സുവർണ.
ഏ തുവനാക്കിത്ത്
മേരാ ശശിയെ
അത് ഹിന്ദിയാണ് ഞങ്ങൾ പറയണത്.
ആ അതന്നെ കറക്റ്റ്.
ആ തുവനാക്കിത്ത്.
മേരാ ശശിയെ എന്റെ പേര് പറഞ്ഞു.
ഈ നിങ്ങളുടെ ഭാഷയിൽ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും പാട്ട്, പ്രത്യേകിച്ച് വല്ല പാട്ടോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഉണ്ട്.
ആ
പക്ഷെ അതിന് ഞാൻ സംഘമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെടാൻ മീറ്റിങ്ങിന് പോകാറില്ല.
അല്ലെന്ന് അങ്ങനെ പാട്ട് നിങ്ങളല്ലാണ്ട് പണ്ട് മുതലേ പണ്ട് മുതലേ ഇങ്ങനെ പിന്തുടർന്ന് പാടുന്ന പാട്ട് അങ്ങനെ എന്തെങ്കിലും
ആ ദൈവ അത് ദൈവികമായിട്ട് പറഞ്ഞ പാട്ടുകളുണ്ട്.
ഉണ്ടോ?
പക്ഷെ അതിന് ഞാൻ പോവാറില്ല. അത് പ്രാർത്ഥന ഒന്നും ഞാൻ പോവാറില്ല.
രണ്ടുപേര് പാടാം പറഞ്ഞോളൂ.
അത് കേട്ട് കുറച്ച് അഞ്ചാറ് ദിവസം കേട്ട് മനസ്സിലാവും. സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം. നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ, ജ്യോതിർമയ്യാം ഉഷസ്സിനു വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ, സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം.
അങ്ങനെ
ആയിരഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കി അഖിലാണ്ടമണ്ഡല ശില്പി, അഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കി അഖിലാണ്ടമണ്ഡല ശില്പി, പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ചമന്ദിരമേ മന്ദിരമേ മന്ദിരമേ, നിന്റെ നാലുകെട്ടിൻ്റെ പടിപ്പുരമുറ്റത്ത് ഞാനെൻ്റെ മുറി കൂടി പണിച്ചൊട്ടെ. ആ ഓ ആ നീലഗിരിയുടെ സഹികളെ ജ്വാല.
ഈ ലേലത്തിൽ നിന്ന് പിന്മാറാൻ നിങ്ങൾക്ക് എത്ര ചേർന്ന് ഒരു മത്സരം മുഴുവൻ വേണ്ടി മാത്രമാണ്. ഇത് എൻ്റെ സ്വരമാണ്. ഇത് രാധ ശരിക്കും പറഞ്ഞ അതിനെ പറ്റി പറയും.
ദേനോ രാധാകൃഷ്ണൻ.
രാധ വന്നൊക്കെ
ഉറങ്ങിയല്ലോ കളിവാക്കുറങ്ങിയല്ലോ, ഒരു നോക്കു കാണുവാനൻ ആത്മാവ് തേങ്ങുന്നല്ലോ. തഴുകുന്ന തിരമാലകളെ, ചിരിക്കുന്ന പൂക്കളെ, അറിയില്ല നിങ്ങൾക്കെൻ്റെ അടങ്ങാത്ത ജന്മദുഃഖം. കളിവീടുറങ്ങിയല്ലോ കളിവാക്കുറങ്ങിയല്ലോ.
ചേട്ടന്മാരെ പോലെ അയാ നിങ്ങളെ കാത്തു നിന്ന് നിങ്ങൾ തള്ളിയാണ് പോവേണ.
പറയണ്ടേ?
രാഷ്ട്ര ചേട്ടാ, ജയന്റെ ഡയലോഗ് അടിപൊളി.
ശരി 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 ശരി.
നമ്മുടെ ഭാവാഭിനയ ചക്രവർത്തി മധു സാറിന്
മധു സാറിന്റെ വോയിസ് വരും, പഴയ ഒത്തിരി ഇതാവും.
കുഴപ്പമില്ല, നമുക്കതൊക്കെ മതി. നമ്മളുടെ കഴിവെന്താണോ അത് മതി. ആ ഭാവാഭിനയ ചക്രവർത്തി മധു. ഓക്കെ പോരട്ടെ.
എടാ പാപ്പി, എനിക്കറിയാം കണ്ണൂരിലുള്ള ദേവുട്ടി അവളുടെ മകനാണ്. എനിക്ക് എൻ്റെ വീട് കാണണം.
അത് ഭാവാഭിനയം. ഇനി ഇനി വേറെ ഏത് നടനം അറിയാമോ?
എടാ ഒന്ന് പോയി വന്നടാ. ഏ അവനെ ആലോചിക്കുന്നു.
കലാഭവൻ എടുക്കുമോ?
അവരുടെ വോയിസ് അറിയില്ല, ഫിഗർ ചെയ്യാ.
ആ ഫിഗർ ഏതെങ്കിലും ഒരു ഫിഗർ ഒന്ന് കാണിച്ചേ.
ഇത് പാട്ട് ഇടണം. ആ പാട്ടിനെ പറ്റി ഞാനിങ്ങനെ കാണിക്കുള്ളൂ, എന്നാലേ ആ ഫിഗർ വരുള്ളൂ.
പാട്ടാണോ? പാട്ടാണ്. അതെ, അന്ന് ഞാനൊരു പാട്ട്.
ഡയലോഗ് അറിയില്ല.
മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം നീ തനിച്ചല്ലേ. അതിന് വന്നില്ല, ഫിഗർ വന്നില്ല.
അഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ, കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുത്. പരിഭവങ്ങളിൽ മൂടി നിൽക്കും വിരഹവേള തന്നൊമ്പരം ഉൾക്കൊടുന്നയിൽ തൂവി ഞാൻ ഇന്നെൻ്റെ ജീവനിൽ പങ്കിടാം. ഒരു വെൺമുകിലിനു മഴയിതളേകിയ പൂന്നുരയഴകിനു മിനയഴകാമൻ അഴകേ അഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ, കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ.
ഒരു തെരുവിൽ നിന്ന് തന്നെ ഈ നിലയത്തിൽ ഞാൻ ഇപ്പോൾ നീ എന്നെ ധിക്കരിച്ചു അല്ലേ? ഇതിന്റെ ശിക്ഷ നീ അനുഭവിക്കും.
ഈ പിന്മാറാൻ നിങ്ങൾ.
ഭയങ്കര വ്യത്യാസമാണ്.